IPL 2025 രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിരുന്നു. മെഗാ താരലേലത്തിന് ശേഷം സംഭവിച്ച ആദ്യ സീസൺ എന്നതിലുപരി പല സൂപ്പർ താരങ്ങളിലും വലിയ പ്രതീക്ഷ വെച്ചാണ് രാജസ്ഥാൻ തുടങ്ങിയത്. എന്നാൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ട റോയൽസ് തുടർന്നുള്ള രണ്ട് വിജയങ്ങൾ ആധികാരികമായി വിജയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളാണ് രാജസ്ഥാൻ പിടിവിട്ടു പോയത്. Gujarat Titans, RCB, Delhi Capitals, Lucknow Super Giants, പിന്നെയും RCB എന്നീ മത്സരങ്ങളുടെ പരാജയം രാജസ്ഥാന്റെ സാധ്യതകളെ അസ്തമിപ്പിക്കുകയായിരുന്നു. 5 മത്സരങ്ങളാണ് ആ കാലയളവിൽ രാജസ്ഥാൻ റോയൽസ് പരാജയപ്പെട്ടത്. പിന്നെ ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള 8 വിക്കറ്റിന്റെ വിജയം എടുത്തു പറയേണ്ടതാണ്. എന്നാൽ മുംബൈ ഇന്ത്യൻസുമായി 100 റൺസിന്റെ തോൽവിയും KKRുമായി 1 റണ്ണിന്റെ തോൽവിയും പഞ്ചാബുമായി 10 റൺസിന്റെ തോൽവിയുമെല്ലാം രാജസ്ഥാനെ പ്രതികൂലമായി ബാധിച്ച പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. എന്നാൽ പോയിന്റ് പട്ടികയിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലെങ്കിലും റൺസ് കണ്ടെത്തിയ താരങ്ങളിൽ മുൻപന്തിയിലാണ് ജയ്സ്വാളിന്റെ സ്ഥാനം. ജയ്സ്വാൾ തന്നെയാണ് രാജസ്ഥാനെ ഈ സീസൺ മുഴുവൻ ഷോൾഡർ ചെയ്തതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. താരലേലത്തിൽ വലിയ പിഴവുകൾ രാജസ്ഥാൻ റോയൽസിൽ സംഭവിച്ചിരുന്നു. എന്നാൽ 559 റൺസാണ് 14 മത്സരങ്ങളിൽ നിന്ന് 43 ശരാശരിയിൽ ജയ്സ്വാൾ സ്വന്തമാക്കിയത്. വൈഭവ് സൂര്യവംശി മോശമാക്കിയില്ല. ഒരു സെഞ്ചുറി ഉൾപ്പെടെ മികച്ച രീതിയിൽ രാജസ്ഥാനെ മുന്നോട്ട് നയിക്കാൻ വൈഭവ് സൂര്യവംശിക്ക് സാധിച്ചു. എന്നാൽ ഏറ്റവും നിരാശപ്പെടുത്തിയത് ഷിംറോൺ ഹെറ്റ്മയറാണ്. പല മത്സരങ്ങളിലും ഹെറ്റ്മയറിന്റെ ഫിനിഷിംഗില്ലായ്മയാണ് രാജസ്ഥാനെ തോൽപ്പിച്ചതെന്ന് പറയാം. അതോടൊപ്പം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സഞ്ജു സാംസൺ IPL നിരാശപ്പെടുത്തിയ ഒരു സീസൺ കൂടിയാണ് കടന്നുപോയത്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഗൺ ബോളർ ഇല്ലാത്തതും മികച്ച ബോളർമാർ ഫോം കണ്ടെത്താത്തതും എല്ലാം രാജസ്ഥാനെ പ്രതികൂലമായി ബാധിച്ച ഘടകങ്ങളാണ്. വമ്പൻ പൈസയ്ക്ക് ടീമിലെത്തിച്ച ജോഫ്ര ആർച്ചർ അടിവാങ്ങിയതും പ്രധാന സ്പിന്നറായി ആരും തന്നെ ഇല്ലാതിരുന്നതും രാജസ്ഥാന്റെ സാധ്യതകളെ അസ്തമിപ്പിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് സഞ്ജു സാംസൺ ടീം വിടുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാകുന്നത്. അടുത്ത സീസണ് മുന്നോടിയായി സഞ്ജു സാംസൺ ടീം വിടാനുള്ള സാധ്യതകൾ ഏറെയാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. Chennai Super Kings, Kolkata Knight Riders എന്നീ ടീമുകൾ ക്യാപ്റ്റന്മാർക്കായി നോട്ടമിട്ടിട്ടുണ്ട്. ആ റഡാറിൽ സഞ്ജു സാംസൺ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സഞ്ജു സാംസണൊപ്പം ചില താരങ്ങൾ ടീം വിടാനുള്ള സാധ്യതകളും ഏറെയാണ്. റിയാൻ പരാഗാണ് മിക്ക മത്സരങ്ങളും രാജസ്ഥാനെ നയിച്ചത്. പരാഗിന്റെ ക്യാപ്റ്റൻസിയിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഉണ്ടായിരുന്നു. 14 മത്സരങ്ങളിൽ നിന്ന് 393 റൺസ് റിയാൻ പരാഗ് നേടിയെങ്കിലും അതിൽ കൂടുതലൊന്നും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മത്സരങ്ങളിൽ പരാഗിന് സാധിച്ചില്ല. ഇതെല്ലാമാണ് രാജസ്ഥാനെ പിന്നിലേക്ക് നയിച്ച പ്രധാന ഘടകങ്ങൾ.